നമസ്കാരം. ടോപ്പിക് വൈസ് current അഫയേഴ്സിൽ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിനെ കുറിച്ചാണ് ഈ ഒരു ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ International Booker Prize ജേതാവ് ജെനി എൻപെൻ ബെക്ക്. ജെനി എൻപെൻ ബെക്ക്. കൃതി കൈറോസ്, ജർമ്മൻ ഭാഷയിലുള്ള കൃതിയാണ്. ഇത് ഇംഗ്ലീഷ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തത് മൈക്കിൾ ഹോഫ്മാൻ ആണ്. ആദ്യമായിട്ടാണ് ഒരു പുരുഷ വിവർത്തകന് International Booker Prize ലഭിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ജേതാവാരാണ് ജെനി എൻപെൻ ബെക്ക്. ജെനി എൻപെൻ ബെക്ക്. കൃതി കൈറോസ്, ജർമ്മൻ ഭാഷയാണ്. വിവർത്തനത്തിലുള്ള പുരസ്കാരം ലഭിച്ചത് മൈക്കിൾ ഹോഫ്മാൻ ആണ്. ഇത് ജർമ്മൻ ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത ആരാണ്? Michael Hofmann. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാവ് ജോർജി ഗോസ്പോഡിനോവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാവരാണ് ജോർജി ഗോസ്പോഡിനോവ്. കൃതി ടൈം ഷെൽട്ടർ, കാലത്തിന്റെ അഭയസങ്കേതം, ടൈം ഷെൽട്ടർ. അവിടെ വിവർത്തനത്തിലുള്ള പുരസ്കാരം ലഭിച്ചത് ഡെയ്സി റോക്ക്വെല്ലിനായിരുന്നു. ആരാണത് വിവർത്തനം ചെയ്തത്? ഡെയ്സി റോക്ക്വെൽ. ഇത്രയും പോയിന്റ്സ് കൃത്യമായി പഠിക്കുക.